ഹായ്, നമസ്കാരം. ഞാൻ ശ്രീകുമാർ. ഞങ്ങൾ മൂന്ന് പേരും സി സിയിലെ ഹിന്ദി ഫാക്കൽറ്റീസാണ്. ഹിന്ദി എക്സാം നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? ചില കുട്ടികൾക്ക് ഇത്തിരി ടഫായി തോന്നി, കുറേ കുട്ടികൾക്ക് വളരെ എളുപ്പമായി തോന്നി. അങ്ങനെ പല രീതിയിലായിരുന്നു അതിൻ്റെ റെസ്പോൺസ്. പക്ഷേ ഇനി വരുന്ന എക്സാം, ഹിന്ദി എക്സാം എല്ലാം ഏറ്റവും സിമ്പിളാക്കാൻ നിങ്ങൾക്ക് ആദ്യ ചാൻസിൽ തന്നെ അത് പാസ്സാകാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഡിസ്കഷൻ, അതെങ്ങനെ ചെയ്യാൻ സാധിക്കും, ഞങ്ങൾക്ക് അതുപോലെ തന്നെ ക്ലാസ് എടുക്കാൻ സാധിക്കും, അത് എങ്ങനെയൊക്കെയാണ്, അതിലെ നിങ്ങൾക്ക് ലഘൂകരിച്ച് എങ്ങനെ പഠിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സി സിയിലെ ഫാക്കൽറ്റി, ഹിന്ദി ഫാക്കൽറ്റീസായ ഞങ്ങൾ മൂന്നുപേരും എത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് രാധാമണി. നമുക്ക് ഹിന്ദി ഒരു കോമ്പറ്റേറ്റീവ് എക്സാം, അതായത് സെറ്റായിരുന്നാലും കേട്ടക്കായിരുന്നാലും എച്ച് എസ് എ ആയിരുന്നാലും എങ്ങനെ പാസ്സാകാം, അത് അതിനെക്കുറിച്ച് ഞങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമാക്കി തരാൻ, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ഡിസ്കഷനാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, എങ്ങനെ പഠിക്കണം, എങ്ങനെ തുടങ്ങണം, എന്തെല്ലാം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഹൈ ഹൈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സുകളെക്കുറിച്ചും എന്താണെന്നുള്ളതിനെക്കുറിച്ചുമാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ മാർഗ്രറ്റ്. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങി വെക്കാം. എന്താണ് നമ്മൾ പഠിച്ചു തുടങ്ങണ്ടേ? ആദ്യം സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ സെറ്റാവുക അല്ലേ? ഏ നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് എന്താ? ആദ്യകാലം മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യകാലം വരുന്നു, അതിൻ്റെ പിന്നാലെ ആദ്യകാലത്തിൽ എന്തൊക്കെയാ വരിക? ഭക്തികാലം വരുന്നു, പിന്നെ രീതികാലം വരുന്നു, മധ്യകാലം വരുന്നു, ഭാഷയുടെ സംസ്കൃതി വരുന്നു, അതിനുശേഷം രീതികാലത്തിൻ്റെ പരിസ്ഥിതികൾ വരുന്നു. അതിങ്ങനെ വന്ന് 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 നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഇന്ന് വരെയുള്ള കാലഘട്ടം ആധുനിക കാലം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഓരോ മൊഡ്യൂളിലും എന്താണോ ഉള്ളത്, എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടത്, അതാണ് നമ്മൾ ഇവിടെ നിന്ന് തരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, പെഡഗോഗി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അറിയാമോ? അറിയായിരിക്കും അല്ലേ? യെസ്. അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് പൂർണ്ണമാവുള്ളൂ. നമ്മൾ അവിടെ വരുമ്പോൾ ഒരു സ്കിപ്പ് ചെയ്യാനുള്ളൊരു വ്യഗ്രതയുണ്ട് നമുക്കല്ലേ? ആദ്യത്തെ എയ്റ്റി അങ്ങോട്ട് ചെയ്യാം, ബാക്കി നമുക്ക് വേണ്ട. പക്ഷെ ആ നാൽപ്പത് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ആവാം. അങ്ങനെയല്ലേ സാറേ?
യെസ്, അതാ വേണ്ടത്.
ആ
നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് ആ നാൽപ്പത് മാർക്കും കൂടി നമ്മൾ ഉൾപ്പെടുത്തണം. അത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും, അതാണ് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടത്.
ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നതും ഇതെല്ലാം കൂടി മിക്സ് ചെയ്താണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത്. അല്ലാതെ ഒരു കാലഘട്ടം മാത്രം പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് ഓരോ രീതിയിലും ഉള്ള ക്വസ്റ്റ്യൻ എങ്ങനെ വരാം എന്നതിനെക്കുറിച്ചും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
നോക്കൂ, ഇത് സെറ്റിൻ്റെ സിലബസാണ്. നമുക്ക് എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം? സിലബസ് മാത്രം പഠിച്ചുകൊണ്ടായില്ല. സിലബസ്, നിങ്ങൾ സിലബസിനെ കുറിച്ചൊരു ധാരണ നിങ്ങൾ ഉണ്ടാക്കണം. അതിൽ എത്ര യൂണിറ്റുകളുണ്ടെന്നും ആ ഓരോ യൂണിറ്റിനും എത്ര മൊഡ്യൂൾസ് ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമുക്ക് സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്.
അതായത് എൻ്റെ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഒന്ന് റിവിഷൻ ആൻഡ് പ്രാക്ടീസ്. ഇത് രണ്ടുമാണ് വേണ്ടത്. റിവിഷനും പ്രാക്ടീസുമാണ് നമുക്ക് വേണ്ടത്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെറ്റ് നല്ല രീതിയിൽ സെറ്റാകാൻ പറ്റുള്ളൂ. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മൊഡ്യൂൾസ്, യൂണിറ്റുകളും അതിൻ്റെ മൊഡ്യൂൾസും എന്താണെന്ന് മനസ്സിലാക്കുക. ഓ ഓരോ യൂണിറ്റിനും നിരവധി മൊഡ്യൂൾസ് ഉണ്ട്. കൂടുതൽ മൊഡ്യൂൾസ് ഉള്ളതിന് കൂടുതൽ ചോദ്യങ്ങൾ വരാം. എന്നാൽ ഒരു ഒന്നോ രണ്ടോ യൂണിറ്റ് മൊഡ്യൂൾസ് ഉള്ളതിന് ചോദ്യങ്ങൾ വരില്ല എന്നല്ല, എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ മൊഡ്യൂൾസ് വരുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പിന്നെ ഞാൻ ആദ്യം ഒരു റിവിഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രണ്ട് മാസം മുമ്പ് ഒരു മാസം മുമ്പ് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളെ നമ്മൾ പരിചയപ്പെട്ട പോലെ, പക്ഷെ നമ്മൾ വീട്ടിൽ വന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ആ വ്യക്തിയുടെ പേര് നമുക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ ഇവിടെ ഞാൻ ആ പറഞ്ഞത് റിവിഷൻ അതുപോലെ ആയിരിക്കണം. അച്ഛൻ്റെയും അമ്മയുടെയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുകാരുടെയൊക്കെ പേരുകൾ നമ്മൾ എന്നും ഓർത്തിരിക്കുന്നു. കാരണം നമ്മളവരെ ഡെയിലി കാണുന്നുണ്ട്, അവരുമായിട്ട് ഡെയിലി ഇടപെടുന്നുണ്ട്. എന്ന പോലെ തന്നെയാണ് നമ്മൾ പാഠപുസ്തകത്തിൽ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിവിഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. അവിടെ അച്ഛനമ്മമാരുടെയും അല്ലെങ്കിൽ കൂട്ടുകാരുടെയും പേര് അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മളവരെ ഡെയിലി നമ്മൾ അവരെ ഡെയിലി ഇങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ പഠിക്കുന്ന ഭാഗം റിവൈസ് ചെയ്യണം. അതിന് പ്രത്യേകിച്ച് സമയം കണ്ടുപിടിക്കണം. ഇനി മറ്റൊന്ന്, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വേണ്ടിയിട്ട് പഠിക്കുന്നതിന് നമ്മൾ കൃത്യമായ ഒരു ടൈം ടേബിൾ തയ്യാറാക്കി അതിന് നോട്ട്സ് തയ്യാറാക്കി വേണം പഠിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി, അത് പറയാം. പിന്നെ പ്രാക്ടീസ് എന്ന് പറയുന്നത് എന്താണ്? P Y Qs, previous years question പേപ്പറാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതിലൂടെ മാത്രമേ നമ്മൾ പഠിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ സെറ്റിന് തയ്യാറാ പരീക്ഷാ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യേണ്ടത് എൽ ബി എസിൻ്റെ അവരുടെ സിലബസ് നോക്കുക. ഒപ്പം തന്നെ നമ്മൾ question papers, previous years question papers സംഘടിപ്പിക്കുക. ഇത് രണ്ടും വച്ചുകൊണ്ട് വേണം നമ്മൾ പഠനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ.
ഏറ്റവും പ്രയാസമുള്ള പോർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആധുനിക കാലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമുള്ള എന്ത് കാര്യവും അവർക്ക് ചോദിക്കാം. ബുക്കുകൾ, ഓതേഴ്സ്, പുതിയ പുതിയ റൈറ്റേഴ്സ് വരുന്നുണ്ട്, പുതിയ പുതിയ ബുക്കുകൾ ഇറങ്ങുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചും നമുക്കറിയാം, അതിനെക്കുറിച്ചും ചോദ്യം വരുന്നുണ്ട്. അപ്പം ആധുനിക കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ പഠിച്ചിട്ട് കാര്യമില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അതിന് വായന അത്യാവശ്യമാണ്. വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ബുക്കിൻ്റെ ഒരുപാട് പുതിയ ബുക്കുകൾ വരുന്നുണ്ട്. പുതിയ ബുക്കുകളുടെ ഓതേഴ്സ് നമുക്ക് തന്നെ നമുക്ക് തന്നെ കൺഫ്യൂഷനാണ് ചിലത് നോക്കിയാലേ അറിയത്തുള്ളൂ, കാരണം നമ്മൾ വായിച്ചിട്ടില്ല, അതാണ് കാര്യം. പഴയ ബുക്കുകൾ നമുക്ക് ഓർമ്മയുണ്ട്, പഠി പഠിക്കുകയല്ലേ നമ്മൾ. അപ്പം ആധുനിക കാലം പഠിക്കുമ്പോൾ നമ്മൾ ആധുനികമായിട്ട് തന്നെ പഠിക്കണം, മോഡേണായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം.
വ്യാകരണം നമുക്ക് ആവശ്യമുണ്ടോ? ഗ്രാമർ എന്തിനാ നമ്മൾ പഠിക്കണേ? ഒരു സെൻറ്റൻസ് ഒരു സെൻറ്റൻസ് എടുക്കുമ്പോൾ ഇപ്പം നമ്മൾ പറയാണ് രാംനെ രാവൺ കോ മാരാ, അതിലെത്ര അർത്ഥവ്യത്യാസം വരുന്നുണ്ട്? രാം എന്ന് പറയുന്നത് കർത്താവല്ലേ? രാവൺ എന്ന് പറയുമ്പോൾ മറ്റൊരു പേരല്ലേ? അതെ, രാവ രാംനെ രാവൺ കോ മാരാ എന്ന് പറയുന്നതിൽ നാല് സംഭവങ്ങൾ വരുന്നുണ്ട് അല്ലേ? ആര്, ആരെ, എങ്ങനെ, എന്ത് ചെയ്തു. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് കൃത്യമായിട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാമർ വേണം. ഇപ്പം നമ്മളെന്താ പറയുക, ഞാൻ പോയി അല്ലേ? ഞാൻ പോയി എന്ന് പറയുമ്പോൾ എന്ത് ഗ്രാമർ ഉണ്ടോ? പോയി എന്ന് പറയുമ്പോൾ പോയി എന്ന് പറയുമ്പോൾ പാസ്റ്റാണ്, ഞാൻ എന്ന് പറയുമ്പോൾ സർവനാമാണ്. മനസ്സിലായോ? അപ്പം നിത്യജീവിതത്തിൽ നമുക്ക് ഗ്രാമറിന് വളരെയധികം ആവശ്യമുണ്ട്. ഇതിൽ നമുക്ക് വരുന്ന സെറ്റിൽ വരുന്ന ഗ്രാമറൊക്കെ നമുക്ക് ഏകദേശം നല്ല ഭംഗിയായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫുൾ മാർക്കും നമുക്ക് കിട്ടും. മാത്രമല്ല ചന്ത് വരുന്നുണ്ട്, അലങ്കാരങ്ങൾ വരുന്നുണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടി ഗ്രാമർ പഠിക്കുന്നു? കൃത്യമായിട്ടും ഭംഗിയായിട്ടും എഴുതാൻ വേണ്ടിയിട്ട്. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് പഠിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഓരോന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുന്നത് നമുക്ക് പിന്നീട് ഉപകാരപ്പെടും. അതുമാത്രമല്ല പാശ്ചാത്യ കാവ്യശാസ്ത്രം, സൗന്ദര്യശാസ്ത്രം അല്ലേ? വിഷയങ്ങളുടെ പേര് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടാവും. ഞെട്ടണ്ട, അതിന് ഉതകുന്ന രീതിയിൽ ഇവിടെ നിന്ന് പി ഡി എഫ് നോട്ടുകൾ, ലൈവ് ക്ലാസ്സുകൾ ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്ന പല ഭാഗങ്ങളും പരീക്ഷയ്ക്ക് വരുമ്പോൾ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അയ്യോ, അന്ന് ടീച്ചറിൻ്റെ ക്ലാസ്സിൽ കേട്ടതാണല്ലോ അല്ലേ?
യെസ്,
അങ്ങനെയല്ലേ? ഇഷ്ടം
അങ്ങനെ
തീർച്ചയായിട്ടും അത് വേണ്ടതാണ്.
പോലെ അങ്ങനെ വരാറുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് set exam എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നാണ്.
ഓക്കെ,
ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ ആപ്ലിക്കൻസിന് തന്നെ അറിയാം, കുറച്ച് കുട്ടികൾ ഏറ്റവും പുതുതായി പി ജി കഴിഞ്ഞിറങ്ങിയവരാണ്, ചിലർ ബി എഡ് കഴിഞ്ഞിറങ്ങിയവരാണ്. പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവര് കംപ്ലീറ്റഡ് ആയി അവരുടെ ക്വാളിഫിക്കേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നവരാണ്. മൂന്ന് തട്ടിലുള്ള ആളുകളാണ് set exam എഴുതാനായിട്ട് പോകുന്നത്. അവിടെ വ്യത്യസ്ത തലത്തിൽ വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. ഒന്നാമത്, ഇപ്പോൾ പി ജി കഴിഞ്ഞ് ഇറങ്ങിയവർക്ക് സാഹിത്യവുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങൾ കാണും. പിന്നെ ബി എഡ് രണ്ട് വർഷമാണ്. അതിനുശേഷം ബി എഡിന് പോയവർ വീണ്ടും ഒരു രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അവർ ആ സാഹിത്യം മറന്നു കാണും. പക്ഷെ അവരുടെ തലച്ചോറിൽ തലയിൽ ഇപ്പോൾ ഉള്ളത് മുഴുവൻ എന്താണ്? പെഡഗോഗിയെ കുറിച്ചാണ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ച്, ലേറ്റസ്റ്റ് രീതിയിലുള്ള ഇപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയിരിക്കും അവരുടെ തലച്ചോറിലിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിൽ നിന്നും കുറെ മാറി നിൽക്കുന്നവരാണ്. അവരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്വാളിഫൈഡ് ആയവരാണ്. അപ്പൊ ഈ മൂന്ന് സെഷനെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഒരേപോലെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവർ ആ ഒരേ രീതിയിൽ പോയെങ്കിൽ മാത്രമേ സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കണം. ഇപ്പോൾ ഒരു വിഭാഗത്തിന് പെഡഗോഗി കിട്ടുമെങ്കിൽ മറ്റൊരു വിഭാഗത്തിന് സാഹിത്യം നഷ്ടപ്പെടും, മൂന്നാമത്തെ വിഭാഗത്തിന് ഇതെല്ലാം കുറച്ച് അകന്ന് നിൽക്കുകയാണ്. അപ്പൊ അതിന് സി സി നിങ്ങൾക്കായി ഒത്തിരി ഒത്തിരി സാഹചര്യം ഒരുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ പരിചയക്കാരും എല്ലാവരോടും ഇത് പറയുകയും നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ ചേരുകയും ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള വിദ്യാഭ്യാസ സംബന്ധമായ സഹായം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ ഹിന്ദി ഫാക്കൽറ്റീസ് ഇരുപത്തിനാല് മണിക്കൂർ തയ്യാറായിരിക്കുകയാണ്. അതിന് സ്പെഷ്യൽ ക്ലാസ്, മെന്റർഷിപ്പുകളുണ്ട്, പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, എല്ലാ രീതിയിലുമുള്ള ക്ലാസ്സുകൾ ഞങ്ങളിവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് അല്പനിമിഷം പോലും നമ്മൾ വേസ്റ്റ് ആക്കാതെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ പ്രിന്റഡ് നോട്ടുകൾ, വീഡിയോ ക്ലാസ്സുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായി പ്രയോജനപ്പെടും. ഈ മൂന്ന് തരം, മൂന്ന് സ്റ്റേജിലുള്ള കുട്ടികളെയും മൂന്ന് സ്റ്റേജിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ കൈകാര്യം ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളത് മിസ്സാക്കാതെ ഏറ്റവും അടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്ത് ഞങ്ങളുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക.
നമ്മളിവിടെ ക്ലാസ് നടത്തുന്നത് ഇപ്പം നേരത്തെ ബി എം എ കഴിഞ്ഞവർ, ബി എഡ് കഴിഞ്ഞവർ, ഇപ്പോൾ കഴിയുന്നവർ, ഇങ്ങനെയുള്ള കുട്ടികളെ ബേസ് ചെയ്താണ്. അപ്പം എല്ലാ നിലവാരത്തിലുള്ള കുട്ടികളെയും ഒരേ രീതിയിൽ സെറ്റിന് തയ്യാറാക്കിയെടുക്കുക, അതാണ് ഞങ്ങൾ ഫാക്കൽറ്റീസിൻ്റെ ഉദ്ദേശം. ഞങ്ങൾ ആ രീതിയിലാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതും അതിനെക്കുറിച്ചായിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. ക്ലാസ് മിസ്സാവാതെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സിലിരിക്കുന്ന ഒരാൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ആധുനിക കാലമൊക്കെ പറയുന്ന കാര്യത്തിൽ ഒരുപാട് പുതിയ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെ മനസ്സിലാക്കി പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളോട് ഇൻക്ലൂഡ് ചെയ്ത് അപ്പോൾ നമ്മൾ ക്ലാസ് മിസ്സാവാതെ, നമ്മൾ ലൈവ് ക്ലാസ് ആയിരുന്നാലും റെക്കോർഡ് ക്ലാസ് ആയിരുന്നാലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗ്രാമർ ആയിരുന്നാലും സാഹിത്യമായിരുന്നാലും പെഡഗോഗി ആയിരുന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് നിലവാരക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ അത് മിസ്സാവാതെ ചെയ്യുക.
അപ്പോൾ ഇത്ര നേരം പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒത്തിരി ടീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ദൂരീകരിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യൂ. ഒരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്, സെറ്റ് ത്രീ പോയിന്റ് ഓ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് സെറ്റ് ആവൂ, സെറ്റ് നേടൂ. സെറ്റ് അല്ലേ? Okay, thank you.
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നിരവധി വേക്കൻസികളാണ് ഹിന്ദി പഠിച്ചവരുടെ മുന്നിലേക്ക് വരുന്നത്. സർക്കാർ തലത്തിലും അല്ലാതെയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നിരവധി വേക്കൻസി വരുന്നു. നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തണ്ടേ? അത് വെറുതെ ഒരു ഡിഗ്രിയോ വെറുതെ ഒരു പി ജിയോ നേടിയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് സെറ്റ് അതുപോലുള്ള കോഴ്സുകൾ പാസ്സായെങ്കിൽ അധ്യാപനത്തിന് ബിരുദത്തോടൊപ്പം പി ജിയോടൊപ്പം സെറ്റ് പാസ്സാകണം. ഇങ്ങനൊരു നിയമം കൂടിയുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൂട്ടായ ഒരു പരിശ്രമമാണ്. ഞങ്ങളിവിടെ നിങ്ങൾക്കായി പല രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ പങ്കെടുക്കുക, നിര- വരുന്ന ചാൻസുകൾ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഹിന്ദി പഠിച്ചവർക്ക് വേണ്ടി ഒത്തിരി ചാൻസുകളുണ്ട്. അത് അധ്യാപന രംഗത്ത് തന്നെയാണ്. നിങ്ങൾക്കതിൽ പങ്കാളിയായി തീരാം. അതിന് ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക, ഇന്ന് തന്നെ ഇതിൽ പഠിച്ചു തുടങ്ങുക. ഓക്കെ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ആശംസ, വിജയാശംസ ഇതിലൂടെ തരികയാണ്. എല്ലാവരും പങ്കെടുക്കുക, പഠിക്കുക, ജോലി നേടുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളെ കാത്തിരിക്കുകയാണ്, അത് മിസ്സാക്കരുത്.
എല്ലാവർക്കും
എല്ലാവർക്കും വിജയാശംസകൾ.
എല്ലാവർക്കും വിജയാശംസകൾ.
വിജയാശംസകൾ. നന്ദി.
നന്ദി.
നന്ദി.